Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കുഞ്ഞു രാവിലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം പാടെ ഒന്നുമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെ എണീറ്റ പാടെ തന്നെ നോക്കിയത് പുട്ട് കുഴയ്ക്കാനാട്ടോ. പക്ഷേ അപ്പോൾ അതിന് ഉമ്മ എന്താ പറയുക പുട്ട് പുട്ടുപൊടി നനച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇത് എന്താ പറയുക അരിയലൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ പറയുക ചെറുക്കൻ എണീറ്റു കേട്ടോ. പിന്നെ അവനെ ഉറക്കാൻ നിന്നു. പിന്നെ ഇത് നമ്മൾ നേരെ തിരുമ്പാൻ പോയി കേട്ടോ. അപ്പോൾ എന്താ പറയുക വെയിലുണ്ടാവുമെന്ന് വിചാരിച്ച് ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിലില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഉണങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ എന്താ പറയുക മുറ്റടിക്കാൻ നിന്നു. മുറ്റം എന്താ പറയുക ഇപ്പം മരങ്ങളൊക്കെ വെട്ടിയതുകൊണ്ട് അധികം അങ്ങോട്ടില്ല, എന്നാലും എന്താ പറയുക അവിടെയുള്ള പാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇലകളൊക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പാറി പാറി വരുന്നുണ്ട് മുറ്റത്തേക്ക്. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി അകം ഒന്ന് അടിച്ചു വാരിയിട്ട് നമ്മൾ ചായ കുടിക്കാനിരുന്നു കേട്ടോ. നല്ല പുട്ടും കടലക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചിട്ട് നമ്മൾ എന്താ പറയുക റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ നിന്നു കേട്ടോ. ക്ലീൻ ആക്കാൻ മീൻസ് എന്താ പറയുക ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കി വൃത്തിയാക്കാനും അതേപോലെ ബ്ലാങ്കറ്റൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ എന്താ പറയുക കുറേ കുറച്ച് നേരം ചെറുക്കനായിട്ട് കളിച്ചിരുന്നു കേട്ടോ. എന്താ പറയുക അവന് ഇങ്ങനെ എന്താ പറയുക ചെറിയ ചെറിയ സാധനങ്ങൾ കിട്ടിയാൽ മതി, അതുകൊണ്ട് ഇങ്ങനെ കളിച്ചിരിക്കും. പക്ഷെ അവന് അവൻ്റെ കളിപ്പാട്ടങ്ങൾ ഇഷ്ടമില്ല കേട്ടോ, അതാണ് പ്രത്യേകത. അവന് അവൻ്റെ കളിപ്പാട്ടല്ലാത്ത വേറെ എന്ത് കിട്ടിയാലും അതുകൊണ്ട് അങ്ങനെ കളിച്ചിരിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മൾ തുടച്ചിരുന്നു, അല്ല തുടച്ചു ആകം. അപ്പോൾ ഇതതിൻ്റെ പിന്നാലെ വാല് പോലെ നടക്കുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ടാവും പിന്നാലെ ഇങ്ങനെ നടക്കും, മിന്നോ മിന്നോ വിളിച്ചെങ്ങാണ്ട് കേട്ടോ. അങ്ങനെ ഇത് തുടക്കലൊക്കെ കഴിഞ്ഞ് അവന് പല്ല് തേക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇതേ കാണിച്ചു തരും. എന്താ പറയുക നല്ല രസമാണ് ആ ബ്രഷ് കൊണ്ട് പല്ല് തേക്കാനായിട്ട്, കാരണം നമ്മളെ വിരലമ്മയാണല്ലോ ഇടുന്നത്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായൊരു സാധനമാണ് കേട്ടോ ഇത്. ഞാൻ എന്താ പറയുക മീഷോന്ന് വാങ്ങിയതാണ്, പക്ഷേ സെറ്റായിരുന്നു. അത് വാങ്ങിയപ്പോൾ ചെറിയൊരു ക്യൂട്ട് ബോക്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ എന്താ പറയുക പൊട്ടിപ്പോയി കേട്ടോ.
ഹലോ ഹലോ, എങ്ങനെ ടാറ്റ കൊടുക്കുക? ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്കുക. അബ്ബെ വിളിച്ചണേ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. മുണ്ടൂല മച്ചി, പിന്നെ തെറ്റി വിട്ടിനോട്. ടാറ്റ കൊടുക്കണം, tata. Okay, tata. Okay, good boy.
പിന്നെ ഇതേ രാവിലത്തെ അവൻ്റെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതേ അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ചെടിയിലെ വെള്ളം മാറ്റാൻ നിന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചെടിയാണ് അകത്തുള്ളത്, അതെന്നൊന്നും വെള്ളം മാറ്റില്ല കേട്ടോ, എപ്പോഴേലൊക്കെ വെള്ളം മാറ്റാന്നല്ലാണ്ട് എന്താ പറയുക അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ പോകുമല്ലോ. അപ്പോൾ അത് വിചാരിച്ച് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെള്ളം മാറ്റും, കളർ ചേഞ്ച് ആകുമ്പോൾ കേട്ടോ. അങ്ങനെ ഇത് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ ഉച്ചക്കൊക്കെയുള്ള കിഴങ്ങ് പൊരിക്കാൻ കിഴങ്ങ് അരിയാൻ നിന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് എനിക്കും ഉമ്മാക്കും ഉണക്കമീനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് ഞങ്ങൾ രണ്ട് കിഴങ്ങ് മാത്രം എടുത്താൽ മതി, എൻ്റെ കെട്ടിയവന് ഉണക്കലൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ കിഴങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അതേ അതൊക്കെ ഒന്ന് അരിഞ്ഞ് എന്താ പറയുക, മീനും അതേപോലെ കിഴങ്ങും പാടെ മുളക് തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ പിന്നെ പൊരിച്ച് അപ്പോൾ ടൈം ആകുമ്പോൾ എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ നാക്കി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ നേരെ പോയി അല്ല ചായ കുടിക്കാൻ നിന്നു കേട്ടോ. പത്തണി ചായയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് എന്നല്ല ഒരു ഏകദേശം ഒരു ഞാനങ്ങനെ കഴിക്കാറില്ല. എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ പൂതിയാകുമ്പോൾ അല്ലെങ്കിൽ വിശക്കുമ്പോഴേ ഞാൻ പത്ത് മണിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അത് ഇന്ന് ഞാൻ അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പുട്ടും കൂടി ആയപ്പോൾ കഴിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവനെ ഉറക്കിയിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ അത് എൻ്റെ രാവിലെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ ബൈ.